ഹലോ ഫ്രണ്ട്സ്, River Hunter-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വല വീശുന്ന വീഡിയോയുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിലെ പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിൽ നാവളങ്കടവ് ചെക്ക് ഡാമാണിത്. എന്തായാലും നമുക്ക് പോയി വല വീശി നോക്കാം. എന്തായാലും ഫസ്റ്റ് വലയ്ക്ക് തന്നെ കുറച്ച് നത്തൽ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇതിന് നത്തൽ എന്നാ പറയുക, കൊഴുവ എന്നൊക്കെ പറയും ഈ മീനിന്.
ഒരുമിച്ചുള്ളത് നീർപ്പോനൊക്കെയാണ്. പിന്നെ മര്യാദക്ക്
ഈ നത്തൽ നിൽക്കുന്നത് നമുക്ക് അറിയാം, സെറ്റായിട്ടാണ് ആ നത്തൽ നിൽക്കുക കൂട്ടത്തോടെ. അപ്പോൾ അത് നോക്കിയിട്ടാണ് നമ്മൾ വല വീശാറ്. എന്തായാലും ഇതിലും കുറച്ച് നത്തലും പരലും കിട്ടിയിട്ടുണ്ട്. നത്തൽ മാത്രമേ നമ്മൾ എടുക്കലുള്ളൂ, പരലൊക്കെ നമ്മൾ കളയും.
ഇപ്പോൾ വീശണത് ചെറിയ വലയാണ്, ബക്കടൊക്കെ ആവരമുള്ളൂ. നമ്മൾ ഈ നത്തൽ പിടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ വലയാണിത്. മീൻ മൊത്തത്തിൽ കുറവാണ്. അല്ലേ നമ്മളൊരു വല വീശി കഴിഞ്ഞാൽ ഈ വല നിറച്ച് നത്തലായിരിക്കും. ഈ ഒരു വലയിൽ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് നത്തൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.